കോമറ്റ് ഇവിയ്ക്ക് വൻ കിഴിവ് പ്രഖ്യാപിച്ച് എംജി മോട്ടോഴ്സ്. ഉപഭോക്താക്കൾക്ക് 1 ലക്ഷം രൂപയുടെ വരെ ഡിസ്കൗണ്ട്.
രാജ്യത്തെ ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് കാറായ കോമറ്റ് ഇവിയിൽ എംജി മോട്ടോഴ്സ് ബമ്പർ കിഴിവ് നൽകുന്നു. ഡിസംബർ അവസാനം വരെ ഈ ഓഫർ ലഭ്യമാണ്. ഈ കാലയളവിൽ എംജി കോമറ്റ് ഇവി വാങ്ങുന്നതിലൂടെ ഉപഭോക്താക്കൾക്ക് 1,00,000 രൂപ വരെ ലാഭിക്കാം. കിഴിവുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉപഭോക്താക്കൾക്ക് അവരുടെ അടുത്തുള്ള ഡീലർഷിപ്പുമായി ബന്ധപ്പെടാം. എംജി കോമറ്റ് ഇവിയിൽ 17.3 കിലോവാട്ട് വരെ ബാറ്ററി പായ്ക്കുണ്ട്. ഇത് ഒറ്റ ചാർജിൽ 230 കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. 3.3 kWh charger ഉപയോഗിച്ച് ഈ എംജി ഇലക്ട്രിക് കാർ പൂർണ്ണമായും ചാർജ് ചെയ്യാൻ 7 മണിക്കൂർ എടുക്കും. ഇന്ത്യൻ ഉപഭോക്താക്കൾക്കായി എംജി കോമറ്റ് ഇവി മൂന്ന് വേരിയന്റുകളിലും അഞ്ച് കളർ ഓപ്ഷനുകൾ ലഭ്യമാണ്. 10.2 inch touch screen infotainment system, ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്നിവയും കോമറ്റ് ഇവിയിൽ ഉൾപ്പെടുന്നു. സുരക്ഷയ്ക്കായി ആറ് എയർ ബാഗുകൾ, റിയർ പാർക്കിംഗ് സെൻസറുകൾ, റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ എന്നിവയുമുണ്ട്. ഇന്ത്യൻ വിപണിയിൽ എംജി കോമറ്റ് ഇവിയുടെ പ്രാരംഭ എക്സ് ഷോറൂം വില ടോപ്പ് മോഡലിന് 7.50 ലക്ഷം രൂപ മുതൽ 9.56 ലക്ഷം രൂപ വരെയാണ്.